നമസ്കാരം, Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി മുട്ടയും capsicum ചേർത്ത് തയ്യാറാക്കുന്ന ഒരു പൊടിമാസാണ്. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരു വെറൈറ്റി റെസിപ്പിയുമാണ്. നമുക്ക് ചോറിനൊപ്പം സാമ്പാറും രസമൊക്കെ ഉള്ളപ്പോഴേ അതിൻ്റെ സൈഡ് ഡിഷായിട്ട് ഒരു ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു capsicum എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഒരു 50 ഗ്രാമോളം വരും ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറിയ ഉള്ളി പറ്റില്ല എന്നുണ്ടെങ്കിൽ സവാള എടുത്താലും മതിയാവും. ഒരു വലിപ്പത്തിലുള്ള സവാള എടുത്താൽ മതിയാവും. പിന്നെ ഒരു ചെറിയ ടൊമാറ്റോ, 3 മുട്ട, ഇത്രയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. നമുക്ക് capsicum ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. സവാള ടൊമാറ്റോയും അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞിതായി എടുത്തിട്ടുണ്ട്. മുട്ട ഒന്ന് ഞാൻ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. capsicum ചെറുതായി അരിഞ്ഞു, ചെറിയ ഉള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 4 വെളുത്തുള്ളി കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് അതിൻ്റെ കൂടെ. ടൊമാറ്റോ ആണെങ്കിൽ ഞാൻ അകത്തെ ആ മാംസള ഭാഗമൊക്കെ മാറ്റിയിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് ചൂടാകുമ്പോഴേക്കും 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുക, അതായിരിക്കും കൂടുതൽ സ്വാദായിരിക്കുക. 1 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടി തുടങ്ങുമ്പോഴേക്കും അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മുളകൊന്നും ചേർക്കുന്നില്ല. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതിന് ചെറിയ ഉള്ളി ചേർത്ത് തയ്യാറാക്കുന്നതാണ് വളരെ സ്വാദും മണവും ഉണ്ടായിരിക്കുക. പിന്നെ ചെറിയ ഉള്ളി ഇല്ല എന്നുള്ളവർക്ക് സവാള ചേർക്കാവുന്നതാണ്. കൂട്ടത്തിൽ അരിഞ്ഞു വെച്ചിരുന്ന 4-5 അല്ലി വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഒത്തിരി അങ്ങ് ചുമക്കയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, ഒന്നൊരു കണ്ണാടി പദം മതിയാകും. ഇതപ്പം നമ്മുടെ ഉള്ളി ഇവിടെ പാകത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ capsicum അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. capsicum ഇതുപോലെ ഒത്തിരി നേരം ഒന്ന് വഴറ്റേണ്ട ആവശ്യമില്ല, ഒന്ന് പകുതി വെന്താൽ മതിയാവും. ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റി ചേർക്കുക. capsicum ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ഉള്ളിലെ ആ മാംസലമായ ഭാഗവും ആ വിത്തൊക്കെ മാറ്റി കഴിഞ്ഞിട്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്, അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു ചെറിയ ടൊമാറ്റോ മതിയാവും. ടൊമാറ്റോയും നമുക്ക് ഒത്തിരി അങ്ങ് വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമില്ല, പകുതിയോളം വെന്താൽ മതിയാകും. അപ്പോൾ നമ്മുടെ ടൊമാറ്റോയും ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞാനൊരു അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്, ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ 1 ടീസ്പൂണോളം മുളക് പൊടി, ഒരു 1/4 ടീസ്പൂണിലും കുറവായിട്ട് മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി ചേർക്കാം.
മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചോളുക. ഇപ്പം നമ്മുടെ മസാലയുടെ പച്ചമണമെല്ലാം മാറിക്കഴിഞ്ഞു. ഇനി ഞാനിത് ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ആ മുട്ടയൊന്ന് ചിക്കിയെടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാനൊരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അടുക്കി പിടിക്കാതിരിക്കാനായിട്ടാണ്. എന്നിട്ട് നമുക്ക് ആ മുട്ട, ഞാനൊരു 3 മുട്ടയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്, അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരല്പം കുരുമുളക് പൊടി, ഉപ്പും കുരുമുളകും കൂടെ പൊടിച്ചതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് വെന്ത് തുടങ്ങുമ്പോഴത്തേക്കും പതുക്കെ ചിക്കി ചേർക്കാം. ആദ്യം നല്ല ഒന്ന് വെന്ത് കിട്ടട്ടെ. വെന്തതിന് ശേഷം നമുക്ക് ഈ ക്യാപ്സിക്കത്തിൻ്റെ കൂടെയൊക്കെ ചേർക്കാവുന്നതാണ്, അല്ലെങ്കിൽ പിന്നെ ഒരു പ്രത്യേക മണമായിരിക്കും. അല്പം ഒന്ന് വെന്തതിന് ശേഷം നമുക്കിതിൻ്റെ കൂടെ ചേർത്തെടുക്കാം. ഇതാ ഞാനിപ്പോൾ ആ ക്യാപ്സിക്കത്തിൻ്റെ കൂടെ അത് ചേർത്ത് കഴിഞ്ഞു. തീ ഏറ്റവും കുറച്ച് വെച്ചോളുക. എന്നിട്ട് നല്ലവണ്ണം ആ ടൊമാറ്റോയും ക്യാപ്സിക്കത്തിൻ്റെയൊക്കെ ഒപ്പം ചേർന്ന് കിട്ടുന്ന രീതിയിൽ 1-2 മിനിറ്റ് ഒന്ന് വഴറ്റി ചേർക്കുക. നിങ്ങൾക്ക് കറി മസാലൻ്റെ മണം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർക്കുന്നില്ല, അല്ലാതെ തന്നെ ഈ capsicum ചേർത്ത് തയ്യാറാക്കുന്നുണ്ട്. ഇതിന് നല്ലൊരു മണമാണ്. സാധാരണ നമ്മൾ മുട്ട ചിക്കി എടുക്കും പോലുള്ളതല്ല, ഒരു പ്രത്യേക മണമാണ് ഈ capsicum ചേർത്ത് തയ്യാറാക്കുമ്പോഴേ. അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും ഇഷ്ടമല്ല എന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നമ്മൾ കറിവേപ്പില നേരത്തെ ചേർത്തിട്ടുണ്ട്. വളരെ രുചികരമായ നമ്മുടെ capsicum മുട്ട പൊടിമാസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഞാനിതൊരു ഡിഷിലേക്ക് മാറ്റുകയാണ്. വളരെ വളരെ ടേസ്റ്റിയായ നമ്മുടെ capsicum മുട്ട പൊടിമാസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ചോറിലെ സാമ്പാർ രസമൊക്കെ ഉള്ളപ്പോഴേ ഇത് തയ്യാറാക്കി സൈഡ് ഡിഷായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. വളരെ വളരെ ടേസ്റ്റുമാണ്, ഒരു പ്രത്യേക മണവുമാണ് ഇതിന്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളും ഇതേ രീതിയിൽ ഈ പൊടിമാസ് ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇത് നമുക്ക് ചോറിനൊപ്പം മാത്രമല്ല, ദോശയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.